Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് അർച്ചനയെ കൊണ്ടുവന്നിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്കല്ല, കുഞ്ഞിനെ കൊണ്ടുപോയ അതേ ഓർഫനേജിൽ തന്നെയാണ്. ഇവിടെ വെച്ച് വേണം എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാൻ എന്നും പോലീസ് പറയുന്നു. അങ്ങനെ വനിതാ പോലീസ് അർച്ചനയെ പിടിച്ചുകൊണ്ടുവന്ന് അവിടുത്തെ ആ ചെയറിലിരുത്തുന്നു. എസ് ഐ പറയുന്നുണ്ട് ഇവരെവിടെയും പോകാതെ നോക്കണമെന്ന്. ഒരാളെ അദ്ദേഹം കൊണ്ടുപോകുന്നു. അർച്ചന പോലീസിനോട് പറയുന്നു, എന്തിനാണെന്ന് പറയൂ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അവർ പറയുന്നു, അധികം സംസാരിക്കുകയൊന്നും വേണ്ട. ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് അവരുടെയൊക്കെ സംസാരം. ആ സമയത്ത് ഒരു കുട്ടി അവിടേക്ക് ഒരു റോസാപ്പൂ കൊണ്ടുവരുന്നു. ആന്റി, ഇത് ആന്റിക്കുള്ളതാണെന്ന് പറയുന്നു. ഇത് ആര് തന്നതാണെന്ന് ചോദിക്കുമ്പോൾ അവിടേക്ക് മീനാക്ഷിയും കാർത്തിയും എത്തി. പെട്ടെന്ന് അർച്ചന അവിടെ നിന്നും എഴുന്നേൽക്കുന്നു. മീനാക്ഷി, നിങ്ങളെന്താ ഇവിടെ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇന്നലെ ഇവിടെ വന്ന് വലിയ ഷോയൊക്കെ കാണിച്ചിട്ട് പോയതല്ലേ, ആ കേസ് നമുക്ക് തീർക്കണ്ടേ? അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അല്പം ഇമോഷണൽ ആയിപ്പോയി. അല്ല, എന്റെ പേരിൽ കേസെടുത്തെങ്കിൽ എന്നെ പോലീസ് സ്റ്റേഷനിലേക്കല്ലേ കൂട്ടിക്കൊണ്ടു പോകേണ്ടത് എന്ന് അർച്ചന പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, പോലീസിനറിയാം പ്രതി എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകണമെന്ന്. കാർത്തിക് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണം. പോലീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്കിപ്പോ പേടിയാണെന്നൊക്കെ അർച്ചന പറയുന്നു. മീനാക്ഷി നീയെങ്കിലും ഒന്ന് പറയുന്നു മീനാക്ഷിയോടും അർച്ചന പറയുന്നു. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയൊക്കെ അർച്ചനയുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്ന് മീനാക്ഷിയും പറയുന്നു. ഒരു ഓർഫനേജിൽ അതിക്രമിച്ച് കയറി കുട്ടികളെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാണ്, ജാമ്യം പോലും കിട്ടില്ല, അറിയാമോ എന്നൊക്കെ കാർത്തി പറയുന്നു. ഞാൻ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല കാർത്തി, അവരോടൊന്ന് സംസാരിക്കും എന്ന് അർച്ചന പറയുമ്പോൾ കാർത്തി പറയുന്നു, നോക്കട്ടെ സംസാരിക്കാൻ പറ്റുമെന്ന്, പക്ഷെ അതിനു മുമ്പ് ചിലരും കൂടി വരാനുണ്ട്. ഇനി ആരാ വരാനുള്ളത് എന്ന് അർച്ചന. ആ സമയം സച്ചി കുഞ്ഞുമായി അവിടേക്ക് വരുന്നു ഒരു പുഞ്ചിരിയോടെ. കുഞ്ഞിനെ കണ്ടപാടെ അർച്ചന വലിയ സന്തോഷത്തോടെ മീനാക്ഷിയെ നോക്കുന്നു. മീനാക്ഷി ഇങ്ങനെ സന്തോഷത്തോടെ കണ്ണ് കാണിക്കുന്നുണ്ട്. അങ്ങനെ അർച്ചന കുഞ്ഞിന്റെ അരികിലേക്ക് പോയി കുഞ്ഞിനെ എടുത്ത് ചുംബനം കൊടുക്കുന്നുണ്ട്. ഈ നിമിഷം മുതൽ ഇവൾ നമ്മുടെ മാത്രം മോളാണെന്ന് സച്ചി പറഞ്ഞു. ഇനി തന്റെ കയ്യിൽ നിന്ന് ഇവളെ കൊണ്ടുപോകാൻ ആരും വരില്ല, നിയമപരമായി നമ്മൾ ഇവളെ ദത്തെടുത്തു എന്നും സച്ചി പറഞ്ഞു. തനിക്കെന്താ വിശ്വാസം വരുന്നില്ലേ? തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ചോദ്യം ചെയ്യാനൊന്നും അല്ലടോ. സച്ചിക്ക് സർപ്രൈസ് ആയിട്ട് ഈ കുഞ്ഞിനെ തനിക്ക് തരണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഈ പാപം എത്ര കഷ്ടപ്പെട്ടു എന്നറിയാമോ എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, ഈ സർപ്രൈസിന് സാക്ഷ്യം വഹിക്കാനാണ് ഞങ്ങളും ഇവിടേക്ക് വന്നിരിക്കുന്നത്. താൻ ഭാഗ്യവതിയാണ്. ഇത്രയ്ക്കും സ്നേഹമുള്ള ഒരു ഭർത്താവിനെ ലോകത്ത് അധിക സ്ത്രീകൾക്കൊന്നും കിട്ടിക്കാണില്ലെന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷി കാർത്തി ഒന്ന് നുള്ളി. ഞാൻ എൻ്റെ കാര്യം കൂടി ചേർത്താണ് പറയുന്നതെന്ന് കാർത്തി. അപ്പോ നേരത്തെ ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ വന്നവരോ അവരെവിടെയെന്ന് മീന അർച്ചന ചോദിക്കുന്നു. അതോ സത്യം മനസ്സിലാക്കി അവര് അവര് ഇവളെ തന്നതാണോ എന്നും അർച്ചന ചോദിക്കുന്നു. അവരെ അർച്ചനയ്ക്ക് കാണണമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ അവരെ കൂട്ടിക്കൊണ്ടു വരികയാണ് പോലീസ്. സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞ് കാർത്തി അതൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളുടെ പേർക്കുള്ള മുഴുവൻ സ്വത്തുക്കളും ഞങ്ങൾ അവരുടെ പേർക്ക് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഡോക്യുമെന്റ് കാണിക്കുകയാണ് ആ രണ്ടു പേരും അവിടുത്തെ മേഡത്തിനെ. കുഞ്ഞിനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് ആ സ്ത്രീയും പറഞ്ഞു. കുഞ്ഞിനെ കൊണ്ടുവരാൻ മേഡം പറഞ്ഞു.
ഇന്നലെ ആ സ്ത്രീ വന്ന് പ്രശ്നം ഉണ്ടാക്കിയോണ്ട് പോലീസൊന്നും വരത്തില്ലല്ലോ അല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. ഞങ്ങൾ വിവരം അറിയിച്ചിട്ടുണ്ട് എന്ന് കരുതി നിങ്ങൾക്കതിൽ പ്രശ്നമൊന്നുമില്ല. എല്ലാ പ്രൊസീജിയേഴ്സും ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നിയമപരമായി ആ കുഞ്ഞിന്ന് മുതൽ ഇന്നു മുതൽ നിങ്ങളുടേതാണ്. പിന്നെ ഒരു കാര്യം, മാസത്തിൽ ഒരിക്കൽ ഞങ്ങളുടെ ഹോം വിസിറ്റ് ഉണ്ടാകും. കുട്ടി നിങ്ങളോടൊപ്പം സുഖമായിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനാണ് എന്ന് മേഡം പറയുമ്പോൾ അയാൾ പറയുന്നു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവിടെ അവൾക്കൊരു കുറവും ഉണ്ടാകില്ല. അത് ഞങ്ങളുടെ ഒരു രീതിയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് കുഞ്ഞിൻ്റെ കുഞ്ഞിനെ നിങ്ങളുടെ അടുത്തുണ്ടെന്ന് അറിഞ്ഞാൽ കുഞ്ഞിനെ അപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്നും അവർ പറയുന്നു. നിങ്ങൾ ഒപ്പിട്ട് തന്ന സമ്മതപത്രത്തിൽ അത് വ്യക്തമായി ചേർത്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ശരി മേഡം, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിക്കില്ലെന്നും അയാൾ പറയുന്നുണ്ട്. ആ സമയം അവിടുത്തെ ഒരാൾ ഒരു ടീച്ചർ അവിടെ കുഞ്ഞിനെ കൊണ്ടുവന്നു. ആ സ്ത്രീ കുഞ്ഞിനെ ഏറ്റുവാങ്ങിക്കുമ്പോൾ അയാൾ പറയുന്നു, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന്. അങ്ങനെ അവർ കുഞ്ഞിനെ കൊണ്ടുപോയ സമയം ആ സമയത്ത് തന്നെ സച്ചി അവിടേക്ക് വരുന്നു. ഒരു ഡോക്യുമെന്റ് കയ്യിൽ തന്നെയുണ്ട്. അവർ കുഞ്ഞിനെ കൊണ്ടുപോയോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞുമ്മ ഇപ്പോൾ അവർ പോയതേ ഉള്ളൂ എന്ന് ആ മേഡം പറഞ്ഞു. എ സി പി കാർത്തിക് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് മേഡം, ഇത് ചീറ്റിംഗ് ആണ്. അവരാ കുഞ്ഞിനെ യഥാർത്ഥത്തിൽ ദത്തെടുത്തതല്ല, അവര് തട്ടിപ്പുകാരാണ്. അവർ തന്ന ഡോക്യുമെന്റ്സ് എല്ലാം ഫേക്കാണ്. ഇതല്ലേ അവരുടെ കുഞ്ഞിന്റെ പേരിൽ എഴുതി തന്ന സ്വത്തിന്റെ ഡോക്യുമെന്റ്സ്? മുമ്പ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ പല സ്ഥലത്തും അവർ ഇത് തന്നെയാണ് കൊടുത്തത്. ഇതുപോലത്തെ ഓർഫനേജിൽ നിന്നും കുട്ടികളെ തട്ടിയെടുത്ത് മുംബൈയിലേക്ക് അയക്കുന്ന ഒരു സംഘത്തിലെ ആൾക്കാരാണ് അവർ എന്ന് സച്ചി പറയുമ്പോൾ ആ മേഡം പറയുന്നുണ്ട്, എൻ്റെ ഈശോയെ ചതിച്ചോ എന്ന്. പെട്ടെന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ അവന്ധിക അയാളെ വിളിക്കുന്നുണ്ട്. കുട്ടിയെ കിട്ടിയെന്ന് അയാൾ പറഞ്ഞു. കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള ആളുകൾ അത് ആ പറഞ്ഞ സ്ഥലത്ത് തന്നെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട് എന്നൊക്കെ പറയുന്നു. പണം അവരുടെ അക്കൗണ്ടിലും എത്തിക്കഴിഞ്ഞു. എന്നാൽ പോലീസ് അവരെ പിടികൂടിയിരിക്കുന്നുണ്ട്. ആ സമയം തന്നെ പോലീസ് കുഞ്ഞിനെ വാങ്ങിക്കുകയും ചെയ്തു. നീയൊക്കെ ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, നിന്റെ അഭ്യാസം ഇവിടെ നടക്കില്ലെന്ന് പറഞ്ഞ് അയാൾക്ക് അടികൊടുത്താണ് വണ്ടിയിലേക്ക് കയറുന്നത് പോലീസ്. ഇതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അവരെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്തു. ഇനിയിപ്പോ നിങ്ങളാണ് ഇവളുടെ അച്ഛനും അമ്മയും എന്ന് കാർത്തി പറയുന്നുണ്ട്. അർച്ചനയുടെ കയ്യിൽ നിന്നും സച്ചി കുഞ്ഞിനെ വാങ്ങിച്ചു. ഇപ്പോ നിങ്ങൾക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ കാർത്തി ചോദിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളോട് നന്ദി ചോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നൊക്കെ അർച്ചന പറയുന്നു. വെറുതെ thanks പറഞ്ഞ് ഈ മൊമെന്റിന്റെ സന്തോഷം കളയരുത്. നീ എൻ്റെ സ്വന്തം സഹോദരി തന്നെയാണ്. എൻ്റെ കുഞ്ഞിനെയും രക്ഷിക്കാൻ നീ എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. ഇവളെ നിന്റെ കയ്യിലേക്ക് തിരിച്ചു കിട്ടുമ്പോൾ നിന്റെ സന്തോഷം കാണാൻ ഒപ്പം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതായിരുന്നു. ഇനി നിന്റെ കൈ നീ കുഞ്ഞിനെ ഒരാളും കൊണ്ടുപോകില്ലെന്നും മീനാക്ഷി പറയുന്നു. അർച്ചനയ്ക്ക് ഈ കുഞ്ഞിനോടുള്ള ആത്മബന്ധം എത്ര വലുതാണെന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞാൽ അർച്ചന നന്ദി പട പറയേണ്ടത് ഞങ്ങളോടല്ല സച്ചിയോടാണെന്ന് കാർത്തി പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ ഇറങ്ങട്ടെ. അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, നമുക്ക് അത്യാവശ്യമായി വീട്ടിലേക്കല്ല പോകേണ്ടത്, മറ്റൊരു സ്ഥലത്തേക്കാണെന്ന് പറയുന്നു.
അങ്ങനെ രണ്ടുപേരും കുഞ്ഞുമായി അവിടെ നിന്ന് പോകുന്നു. അർച്ചന പോയി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ മേഡം പറയുന്നു, അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെയാണ് ആ കുഞ്ഞെത്തിയിരിക്കുന്നത്. എന്നാൽ ഒന്നും അറിയാതെ വളരെ ടെൻഷനിൽ ആതിര അർച്ചനയുടെ ഫോണിലേക്കും സച്ചിയുടെ ഫോണിലേക്കും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സേതുവും അവിടേക്ക് വന്നു. എന്തായെന്ന് ചോദിക്കുന്നു. വിളിച്ചിട്ട് ആരെയും കിട്ടുന്നില്ല. സച്ചിയേട്ടന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ലെന്ന് ആതിര. അവര് പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കോ പോയതെന്ന് സേതു ചോദിക്കുമ്പോൾ എനിക്ക് അറിയില്ല ചാ, എന്തെങ്കിലും പ്രശ്നം എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ ആതിര പറയുന്നു. ഈ സമയം ആതിരയുടെ കുഞ്ഞ് കരയുന്നതിനാൽ കുഞ്ഞിന്റെ അരികിലേക്ക് പോകുന്നു. കുഞ്ഞുമായി അർച്ചന വന്നിരിക്കുന്നത്, അർച്ചനയും സച്ചിയും വന്നിരിക്കുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. നട അടച്ചു, എന്നാലും കുഴപ്പമില്ല, ഇവിടെ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയാൽ ആ നിമിഷം ഇവിടെ വന്നേക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അങ്ങനെ ഒരു ടവല് തറയിൽ വിരിച്ചിട്ട് കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. ദേവിക്ക് നന്ദി പറയുകയാണ് കുഞ്ഞിനെ കിട്ടിയതിന്റെ പേരിൽ. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് സേതു മാധവൻ. അവന്ധിക അവിടേക്ക് വന്നിട്ട് അർച്ചനയെ കുറ്റം പറയുന്ന രീതിയിൽ സംസാരിക്കുന്നു. അനഘയും ആതിരയും അവിടെ എത്തി. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.